എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഫ്യൂച്ചർ, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫ് ലോങ് ഉണ്ടാകുമോ, നിങ്ങളുടെ ഒരു എനർജി, അവരുടെ ഒരു എനർജി ഒക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ ലൈഫുമായിട്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട്, നിങ്ങളുടെ രണ്ടുപേരുടെ എനർജിയുമായിട്ട് ഇത് കണക്ട് ചെയ്ത് നിങ്ങളുടെ നിലവിലെ അവസ്ഥ, നിങ്ങളുടെ രണ്ടുപേരുടെയും നിലവിലെ എനർജി നിങ്ങൾക്ക് പരസ്പരം അറിയാമായിരിക്കാം. അത് വെച്ച് കണക്ട് ചെയ്ത് നോക്കുക. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിനകത്തുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ അല്ലെന്ന് കരുതി വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ടാരറ്റ് കാർഡ് റീഡിങ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കണ്ടിട്ട് തന്നെ ലൈഫിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും തന്നെ എടുക്കാനായിട്ട് പാടില്ല. ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട്, ലൈഫിൻ്റെ മുന്നോട്ടുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ മാത്രമേ നിങ്ങളിതിനെയൊക്കെ എടുക്കാൻ പാടുള്ളൂ. ലൈഫിൻ്റെ ഒരു ഗൈഡൻസ്, ഏത് വഴിത്തിരിവിലേക്ക് പോകണമെന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു മെസ്സേജായിട്ട് അല്ലെങ്കിൽ ഒരു വഴിയായിട്ട് മാത്രം നിങ്ങൾ ഇതിനെ കാണുക. അല്ല, ലൈഫിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും തന്നെ ഈ റീഡിങ്സ് ഒന്നും കാണുന്നതിൻ്റെ പേരിൽ നിങ്ങൾ എടുക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഞാൻ ഓൾറെഡി ഇത് സ്റ്റബിൾ ചെയ്ത് വെച്ചതാണ്, എങ്കിലും ഒന്നുകൂടെ സ്റ്റബിൾ ചെയ്യുക കേട്ടോ. നമുക്കങ്ങനെ ഒരു ശീലം ആയിപ്പോയതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്കല്ലെങ്കിൽ അത് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് എന്താ പറയുക, ഷഫിൾ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Thank you God. നിലവിലത്തെ ഒരു എനർജി. ഓക്കെ, ഈ റീഡിങ് ഇപ്പോൾ കാണുന്ന ആൾക്കാരുടെ ഒരു എനർജി നമുക്കിവിടെ കാണുകയാണെങ്കിൽ, നിങ്ങളുടെ എനർജി എനിക്കിവിടെ കാണുന്നതെന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ വളരെയധികം മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയിരിക്കുന്ന, അല്ലെങ്കിൽ ഈ കാണുന്ന റീഡിങ് കാണുന്ന ആൾക്കാരാണ് വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ കാണുന്നത്. അതായത് നിങ്ങൾ ഈ ബന്ധത്തിൽ വളരെയധികം എഫേർട്ട് എടുത്തിട്ടുള്ള, വളരെയധികം ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ പരിശ്രമങ്ങളും നിങ്ങൾ നടത്തിയിട്ട് ഇപ്പോൾ നിങ്ങൾ ക്ഷീണിച്ചിരിക്കുന്ന ഒരവസ്ഥ, നിങ്ങൾ വളരെയധികം എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. അതുപോലെ തന്നെ ഈ ബന്ധം കൂടുതലും നമുക്ക് കാണാൻ കഴിയുന്നത് ഒന്നുകിൽ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് ഒക്കെ നടന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അല്ലാതെ നോർമൽ റിലേഷൻഷിപ്പ് പോകുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. കൂടുതൽ എനർജീസ് അങ്ങനെയുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കുന്ന ആൾക്കാരെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇവിടെ ഒരു തേർഡ് പാർട്ടി എനർജീസ് വന്നിട്ടുണ്ട്, മാനസികമായിട്ട് വളരെയധികം വിഷമം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, ഈ ഒരാളെ മെരുക്കാൻ മറ്റേ ആൾ വളരെയധികം എല്ലാ എഫേർട്ടും എടുത്ത് തളർന്നു നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിപ്പോ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തൊക്കെ എഫേർട്ട് എടുത്തിട്ടും വിചാരിച്ച ഒരു റിസൾട്ട്, നിങ്ങൾ ആഗ്രഹിച്ച ഒരു റിസൾട്ട് ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതായിട്ട് കാണുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾ നോ കോണ്ടാക്റ്റിലൊക്കെ പോയിട്ടും വീണ്ടും ഈ നിങ്ങളുടെ പ്രാർത്ഥന മാനിഫെസ്റ്റേഷനും ഒക്കെ കൊണ്ട് അത്രത്തോളം നിങ്ങൾ ഈ വ്യക്തിയിൽ അറ്റാച്ച്ഡ് ആയിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥനയും മാനിഫെസ്റ്റേഷനും ഒക്കെ ചെയ്ത് ഈ വ്യക്തിയെ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടാവാം. പക്ഷേ എങ്കിലും വന്നിട്ടും വീണ്ടും നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രീതിയിൽ ഈ ബന്ധം മുന്നോട്ട് പോവുകയോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ് ഒന്നും ആ വ്യക്തിക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കുകയോ ഒന്നും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ഇപ്പോൾ ഒരു എക്സോസ്റ്റഡ് ആയിരിക്കുന്ന ഒരവസ്ഥയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ ബന്ധം വിട്ടുപോണോ നിലനിർത്തണോ എന്നൊന്നും നിങ്ങൾക്കിപ്പോൾ അറിയുന്നില്ല, ആ ഒരവസ്ഥയാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് കിട്ടാതെ വരുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വല്ലാത്തൊരു മടുപ്പ് അനുഭവപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതാണ് നിങ്ങളുടെ ഒരു മെയിൻ ആയിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിനകത്തൊരു മടുപ്പ് തോന്നുകയാണ്. അതായത് നിങ്ങൾക്ക് പകുതി മനസ്സാണ് ഈ ബന്ധത്തിൽ നിൽക്കണോ അതോ പോണോ എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ബന്ധം നല്ല രീതിയിൽ പോകും, ഇതിൽ നമുക്ക് തുടരാം. പക്ഷെ അടുത്ത നിമിഷം നിങ്ങളുടെ ഇത് നല്ല രീതിയിൽ പോകുന്ന ഒരു അവസ്ഥയല്ല കാണുന്നത്, ഇത് ശരിയാവില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് ഇങ്ങനെ മാറി മറിഞ്ഞ് വരുന്നുണ്ട്. അത് ഈ ബന്ധത്തിലെ ഈ വ്യക്തിയുടെ ഒരു സ്വഭാവ സവിശേഷത കൊണ്ടാണ്. കാരണം അതുകൊണ്ടാണ് ഈ രണ്ട് ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. പക്ഷേ ഈ വ്യക്തിയെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് താനും. നിങ്ങൾ ഈ ഇത്രയും ഇഷ്ടമാണെങ്കിൽ പോലും നിങ്ങൾ ഈ ബന്ധത്തിൽ വളരെയധികം ടയേർഡായിരിക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. കാരണം ഒത്തിരി എനർജി ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ വേസ്റ്റ് ആക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബന്ധം എന്ന് പറയുന്നത് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. പിന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങൾക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ള, വളരെയധികം സപ്പോർട്ടീവായിട്ട് പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നിന്നിട്ടുള്ള, അല്ലെങ്കിൽ ചില എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമായ ഘട്ടത്തിൽ നിങ്ങളോടൊപ്പം നിന്നിട്ടുള്ള, നിങ്ങളെ വളരെയധികം ചേർത്ത് പിടിക്കുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിട്ടകന്നു പോകാൻ ഒരു രീതിയിലും നിങ്ങൾക്ക് സാധിക്കാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത്. അതാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ബന്ധത്തിന് ഇടയ്ക്ക് തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അതൊരു ഒരു ഒരു എന്താ പറയാ, വേറൊരു ലവറോ അങ്ങനെയുള്ള ഒരു കാര്യം മാത്രമായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കിടയിലുള്ള സൗഹൃദം എന്ന് പറയുന്ന ആൾക്കാരുടെ അസൂയോ കുശുമ്പോ ഒക്കെ മൂലം അവര് നിങ്ങൾക്കിടയിൽ ഒരു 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 എന്താ പറയാ കുത്തിത്തിരിപ്പുണ്ടാക്കിയതോ അല്ലെങ്കിൽ ഫാമിലിയുടെ ഒരു കുത്തിത്തിരിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ ആവാം. അല്ലാതെ ഒരു തേർഡ് പാർട്ടി ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു വേറൊരു അഫെയർ എന്നുള്ള രീതിയിൽ മാത്രം അതിനെ എടുക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു വളരെയധികം കഴിവുള്ള ഒരു വ്യക്തിയാണ്. അതായത് മറ്റുള്ളവരുടെയൊക്കെ ഒരു അട്രാക്ഷൻ കിട്ടത്തക്ക രീതിയിലുള്ള അങ്ങനത്തെയൊക്കെയുള്ളൊരു ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നുന്ന ഒരു ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ വ്യക്തിയെ കാണുന്നത്. അതുപോലെ തന്നെ ഈ സമൂഹത്തിലൊക്കെ കുറച്ച് അറിയപ്പെടുന്ന, അല്ലെ കുറച്ച് പേരൊക്കെ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ കുറച്ച് ഫേമസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവർ തിരിച്ചറിയപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാവാം. അപ്പം ആ വ്യക്തിക്ക് ഉള്ള ഒരു പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാകുമോ, അല്ലെങ്കിൽ തന്റെ നിലനിൽപ്പിനെ ബാധിക്കുമോ, തന്റെ പേരും ദോഷം ഉണ്ടാകുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഈ വ്യക്തി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഇങ്ങനെ ഒരു അകൽച്ച വരാൻ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ട ഒരു പരിഗണനയോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പരിഗണനയോ ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ലാത്ത ഒരു സാഹചര്യവും നമ്മൾക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളുമാവാം. ചിലര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു എന്തെങ്കിലും ഒരു ട്രാപ്പിലൊക്കെ പെട്ടുപോയിട്ടുള്ള ഒരവസ്ഥ. നമ്മൾ ബന്ധത്തിലിരിക്കുമ്പോൾ, അതായത് ഒരു ഭാര്യ ഭർത്തൃ ലൈഫ് ആണെങ്കിലോ ഓൾറെഡി ഒരു ലവേഴ്സായിട്ട് റിലേഷൻഷിപ്പിലിരിക്കുന്ന അവസ്ഥയിലാണെങ്കിലോ മറ്റൊരു ബന്ധത്തിൽ പോയി ഒരു ട്രാപ്പായി പോകുന്ന ഏതോ ഒരവസ്ഥയിൽ കുടുങ്ങിപ്പോകുന്ന ഒരവസ്ഥയും കാണിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല എന്നാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലെ വിഷയങ്ങളായിട്ട് നിൽക്കുന്നത്. അപ്പൊ എന്ത് വിഷയമായാലും നിങ്ങൾ ഇതിനകത്ത് വളരെയധികം വിഷമിക്കുന്ന, സങ്കടപ്പെടുന്ന, മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഒക്കെ അവസ്ഥയാണ് കാണിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ വാക്കുതർക്കങ്ങള്, പിരിഞ്ഞുപോവലുകള് ഒക്കെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ബന്ധം പലപ്പോഴും തിരിഞ്ഞു പോവുകയും ഇനിയും തിരിച്ചു വരുന്നില്ല എന്നുള്ള രീതിയിൽ പിരിഞ്ഞു പോവുകയും വീണ്ടും അതേ എനർജിയോടുകൂടി വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ ലാസ്റ്റിൽ പറയാം. അപ്പൊ ഇനി ആ വ്യക്തിയുടെ ഒരു എനർജി നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ ആ വ്യക്തി സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി അത് നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവരുടെ മനസ്സിലുള്ള ആ ഒരു ഇഷ്ടത്തിന്റെയോ സ്നേഹത്തിന്റെയോ ഒന്നും ഒരംശം പോലും നിങ്ങൾക്കുടെ മുന്നിൽ ആ വ്യക്തി കാണിക്കുന്നില്ല. പക്ഷെ ഈ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവര് ഇനി ഒരു എന്താ പറയാ ഒരു ലെസ് കോണ്ടാക്ട് ഒക്കെ ആണെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരികയും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ ഒരു കാരണവശാലും പിരിഞ്ഞു പോകാൻ സാധിക്കുന്നില്ല, നിങ്ങളെ വിടാൻ അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് സത്യം. ആ വ്യക്തിക്ക് നിങ്ങളോട് തീർച്ചയായിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായ സ്നേഹമുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ വിട്ടുപോകാനായിട്ട് സാധിക്കില്ല.
പക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത് സ്വന്തം ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു വ്യക്തിയുമായിരിക്കാം. മറ്റാൾക്കാർ പലരും പറയുന്നതിനെ മുഖവിലേക്ക് എടുക്കുന്ന ഒരു വ്യക്തിയും കൂടി ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്ത് നിങ്ങളോടൊപ്പം നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ആ വ്യക്തിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ ക്ലീൻ ഇമേജ് അത് നിലനിർത്താനും വേണ്ട ശ്രദ്ധ ഒക്കെ ഈ ബന്ധത്തിനിടയിൽ ഒരു പ്രശ്നമാവുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ് താനും. അതായത് നിങ്ങളിനി എത്ര സെപ്പറേറ്റഡ് ആയിട്ടിരുന്നാലും ഈ ബന്ധം വീണ്ടും ഒന്നിക്കും, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നിച്ചു പോകുമെന്നുള്ള ഒരു ഉറപ്പ് ഈ വ്യക്തിക്ക് എപ്പോഴും ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ടോ? അതുമില്ല. നിങ്ങളുടെ ലൈഫിലേക്ക് ചേർത്ത് നിർത്താൻ സാധിക്കുന്നുണ്ടോ? അതുമല്ലാത്ത ഒരു വലിയ മാനസിക സംഘർഷത്തിൽ കൂടിയാണ് സത്യത്തിൽ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുമ്പോൾ പുറമേ നിൽക്കുന്ന ആൾക്കാർക്ക്, അല്ലെ ഈ വ്യക്തിയെ നന്നായിട്ട് അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെ എന്താ പറയുക സ്ട്രോങ് ആയിട്ടുള്ള, അല്ലെ വളരെ മെച്യൂർഡ് ആയിട്ട് പെരുമാറുന്ന, എന്താ പറയുന്ന ഒരു ജെന്റിൽമാനായിട്ടൊക്കെ ജെന്റിൽമാൻ അല്ലെന്നല്ല, ഒക്കെ പെരുമാറുന്ന ഒരു വ്യക്തിയായിട്ടാവാൻ കാണുന്നത്. പക്ഷെ ആ വ്യക്തിയെ സംബന്ധിച്ചുള്ള യഥാർത്ഥമായ ആ വ്യക്തിയുടെ മുഖം അറിയാവുന്ന, ആ വ്യക്തിയുടെ കുറവുകളും പോരായ്മകളും എല്ലാം അറിയാവുന്ന, അല്ലെ ആ വ്യക്തിയുടെ ഒരു യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അറിയാവുന്ന ഒരു വ്യക്തി സത്യത്തിൽ നിങ്ങൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. അയാളുടെ റിയൽ ഫേസ് എന്താണ്, ആ റിയൽ ആയിട്ടുള്ള ആ മനുഷ്യൻ ആരാണ് എന്താണെന്ന് അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. ഇനി ഒരു പക്ഷേ ആ വ്യക്തി ഒരു വേറെ ഒരു ബന്ധത്തിൽ പോയാൽ പോലും അവർക്ക് നിങ്ങളെ സ്നേഹിച്ചതുപോലെ അവരെ മറ്റാരെയും സ്നേഹിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഏതെങ്കിലും ട്രാപ്പിൽപ്പെട്ടോ അല്ലെ മറ്റേതെങ്കിലും സാഹചര്യത്തിലോ മറ്റൊരു ബന്ധത്തിലേക്ക് പോയി എങ്കിൽ പോലും നിങ്ങളെ സ്നേഹിച്ചതുപോലെ ആ വ്യക്തിക്ക് അവരുമായിട്ട് കണക്റ്റഡ് ആയിരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അവര് പോയതൊക്കെ ഓക്കെ, പക്ഷെ നിങ്ങൾ മറ്റാരോടും അടുക്കുന്നതിനെ ഈ വ്യക്തി താല്പര്യപ്പെടുന്നുമില്ല. നിങ്ങൾ ഇനിയും വേറെ എന്തെങ്കിലും ഒരു ബന്ധത്തിലേക്ക് പോവോ അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുകയോ ചെയ്താൽ ആ വ്യക്തിക്ക് അത് ഒട്ടും അത് സഹിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് കാണിക്കുന്നത്. അത് ഇനിയിപ്പോ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടായാൽ പോലും നിങ്ങൾ മറ്റെങ്ങും പോകാൻ പാടില്ല. നിങ്ങൾ അവരെ മാത്രം സ്നേഹിച്ച് അവരെ മാത്രം ചിന്തിച്ച് അവരോടൊപ്പം ഉണ്ടാവണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിലും തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിലവിലെ അറിയണം, നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റോ ഒക്കെ ആണെങ്കിൽ തന്നെ. പിന്നെ നോർമൽ റിലേഷൻഷിപ്പിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് ഇനി എന്ത് വിഷയം വന്നാലും ഈ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ ഡിസ്കണക്ട് ആക്കി പോകാനും നിങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ഈ വ്യക്തി ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, പോകുകയുമില്ല എന്നാണ് സത്യം.
കാരണം അങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ ബന്ധം നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ആക്കി പോകാൻ രണ്ടുപേർക്കും സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. നിങ്ങളിനി ഫിസിക്കലി അകന്ന് നിന്നാൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ സോളുകൾ പരസ്പരം സംവദിച്ചുകൊണ്ടിരിക്കുന്ന, സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മാനസികാവസ്ഥ രണ്ടുപേർക്കും ഒരുപോലെ ഉണ്ടാവും എന്നാണ് കാണുന്നത്. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറയാം എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കും എന്തിനാണ് ഈ വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വന്നത് എന്ന് നിങ്ങൾക്ക് പലപ്പോഴും ചിന്തയുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ ജന്മത്തും നിങ്ങൾക്ക് ലൈഫ് ലോങ് ഈ വ്യക്തി നിങ്ങൾക്ക് പരസ്പരം വിട്ടുപോകാനായിട്ട് ടോട്ടലി നിങ്ങൾക്ക് കട്ട് ഓഫ് ചെയ്ത് ഈ ബന്ധത്തെ കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ മാനസികമായിട്ട് എപ്പോഴും നിങ്ങളെ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി എക്സ്പ്രസ് ചെയ്യുന്നില്ല. ജീവിതത്തിന്റെ എന്തൊക്കെയോ സാഹചര്യങ്ങൾ മൂലം അകന്നു നിൽക്കുന്നു, അല്ലെങ്കിൽ എന്തോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ മറ്റാരെയും സ്നേഹിക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം നിങ്ങൾ സെപ്പറേറ്റഡ് ആയാലും വീണ്ടും നിങ്ങൾ മീറ്റ് ചെയ്യണം എന്നുള്ളതാണ് കാര്യം. ചിലർക്കൊക്കെ ഈ ബന്ധം എന്താണെന്നുള്ളത് ഓൾറെഡി മനസ്സിലായിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ ബന്ധം ഇങ്ങനെ പോകുന്നതെന്ന്. പക്ഷെ ചിലർക്കൊന്നും അത് മനസ്സിലായിട്ടില്ല. ആ മനസ്സിലാവാത്ത ആൾക്കാരോടാണ് ഞാനിത് പറയുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഒരു രീതിയിലും നിങ്ങൾക്ക് അകന്നു പോകാനോ വിട്ടുപോകാനോ സാധിക്കില്ല, അവർക്കോ സാധിക്കില്ല എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ബന്ധം മുറിഞ്ഞു പോകുമോ അല്ലെങ്കിൽ ഇല്ലാണ്ടായി പോകുമോ എന്നുള്ള ഒരു ആദിയിലൊക്കെയാണ്, അതിൻ്റെ ഒരു സങ്കടത്തിലൊക്കെയാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു കാരണവശാലും ഈ ബന്ധം മുറിഞ്ഞു പോകില്ല. അങ്ങനത്തെ ആദ്യമൊന്നും നിങ്ങൾക്ക് വേണ്ട എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു നിങ്ങളെ ലൈഫിൽ, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അനുഭവിക്കേണ്ട കുറേ കർമാസ് ഉണ്ട്. കാരണം ഇതൊരു പാസ്റ്റ് ലൈഫ് റിലേഷൻ ആയതുകൊണ്ട്, റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് കുറേ കഴിഞ്ഞ ജന്മത്ത് അല്ലെ കഴിഞ്ഞ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ പൂർത്തീകരിക്കാനുള്ളതായ കുറേ കർമാസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കാനുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഏത് രീതിയിൽ പിരിഞ്ഞു പോയാലും, ഏത് രീതിയിൽ പിന്നെ പരസ്പരം വേദനിപ്പിച്ചെന്ന് പറഞ്ഞാലും, എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ, കാരണം നിങ്ങൾ ലവേഴ്സ് എനർജിയാണ്, നിങ്ങളുടെ ലൈഫിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ട അവസ്ഥയാണുള്ളത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലൈഫ് കാലഘട്ടത്തിൻ്റെതനുസരിച്ച് ഇത് മാറുകയും കർമ്മ എന്താ പറയുക, ആ ഒരു കർമ്മ പൂർത്തീകരണത്തോടു കൂടി നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ചേഞ്ച് ആകുകയും ചെയ്യും. ഈ വ്യക്തി ഇനി എങ്ങനെ പോയി എന്ന് പറഞ്ഞാലും വീണ്ടും ആ പോയതിൻ്റെ ഇരട്ടി പ്രഭയോടെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. അതുപോലെ തന്നെ പലരും ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പുകൾ എടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് സഡനായിട്ട് ചിന്തിക്കാതെയും പ്രവർത്തിക്കാതെയും ആലോചിക്കാതെയൊക്കെ ആക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിയുമാകാം. പലപ്പോഴും നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു പോയിട്ട് ഇനി ഒരു റീയൂണിയൻ ഉണ്ടാവില്ല എന്നുള്ള അവസ്ഥയിൽ പോയിട്ട്, അല്ലെങ്കിൽ തമ്മിൽ വഴക്കോ അല്ലെങ്കിൽ വാക്കുതർക്കങ്ങളോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പരസ്പരം മനസ്സിലാക്കിയിട്ടോ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ കൂടി വീണ്ടും നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പറഞ്ഞാലും പിരിഞ്ഞു പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ പക്ഷേ ഈ വ്യക്തിയെ നിങ്ങളുടെ പരിധിയിലേക്ക് കൊണ്ടുവരാനായിട്ട് എല്ലാ രീതിയിലുള്ള പരിശ്രമവും നടത്തി ഒരു എന്താ പറയുക, നമ്മൾ പറയില്ലേ, ക്ഷീണിച്ചിരിക്കുന്ന ഒരവസ്ഥ എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് വളരെ മുതിർന്ന ഒരു പ്രായപൂർത്തിയായ ആൾക്കാരുടെ എനർജീസ് ഒക്കെ വരുന്നുണ്ട്. അവരൊക്കെ ഇതിനകത്ത് ചിലപ്പോൾ ഒരു എന്താ പറയുക, ഈ ഒരു ബന്ധത്തിനിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള പങ്ക് വഹിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ സുഹൃത്തുക്കളാവാം. അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എങ്ങനെയോ ചെന്ന് പെട്ടുപോയിട്ടുള്ളതും ഒരു പക്ഷേ ആവാം. നിങ്ങളെന്ന് പറയുന്ന ചിലപ്പോൾ ഒരു പക്ഷേ തീർച്ചയായിട്ടും ഇത് പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അല്ലെ നിങ്ങൾ വളരെ കാലം മുന്നേ തന്നെ പരസ്പരം അറിയാവുന്ന വ്യക്തികളാവാം. ഒന്നുകിൽ ഒരു നാട്ടിൽ ഒന്നിച്ച് പഠിച്ചു വളർന്നവരോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് വളരെ കാലം ജോലി ചെയ്തവരോ, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ വളരെ കാലമായിട്ട് അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾ പരസ്പരം നേരത്തെ അറിയാവുന്ന ആൾക്കാരുമാകാം കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അപ്പോൾ അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നവരെല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.